കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ കേന്ദ്ര പദ്ധതിയായ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ പദ്ധതി പ്രകാരം നാല് റോഡുകൾ കോൺക്രീറ്റ് ചെയ്തു സഞ്ചാരയോഗ്യമാക്കി. വാർഡ് മെമ്പർ പാറയിൽ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ കേന്ദ്ര പദ്ധതിയായ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ പദ്ധതി പ്രകാരം നാല് റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കി. പനക്കൽമുക്ക് പോക്കാട്ടുതറ, പേരൂർ റോഡ്, ഗൗരി സദനം റോഡ്, പേരൂർ മുക്ക് നാറാണത്തുമുക്ക് റോഡ് എന്നീ റോഡുകളാണ് സഞ്ചാരയോഗ്യമാക്കിയത്. വാർഡ് മെമ്പർ പാറയിൽ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള, അതായത് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അനുസരിച്ച് 6 റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ പണി പൂർത്തിയായി. അതിൽ 4 റോഡുകളുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രാധാമണി രാജൻ ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. ബാക്കിയുള്ള 2 റോഡുകളുടെ നിർമ്മാണം പൂർത്തിയായ ആ റോഡുകൾ 15-ാം തീയതി മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അംബുജാക്ഷി ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. അപ്പോൾ ഈ വാർഡിൽ വികസന വിപ്ലവം തന്നെ നടക്കുക, ഒരു സമഗ്ര വികസനം അത് യാഥാർത്ഥ്യമാകുക ഇവിടെ. ഇനിയും 2 വർഷം തികച്ചില്ല. ആ പീരീഡ് കൊണ്ട് മുഴുവൻ ഞാൻ തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ അത് മുഴുവനും നിറവേറ്റും. മാത്രമല്ല, അന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത നിരവധി കാര്യങ്ങളുണ്ടായിരുന്നു. അതിവിടെ മെമ്പറായതിനു ശേഷം എൻ്റെ ബോധ്യത്തിൽ വന്ന ആ കാര്യങ്ങൾ കൂടി പരിഗണിച്ച് അതും സമയബന്ധിതമായി പൂർത്തിയാക്കുവാനുള്ള നടപടി നടത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഈ വാർഡിൽ കൂടുതലും ചെയ്തിട്ടുള്ളത് കേന്ദ്രാവിഷ്കൃത പദ്ധതി തന്നെയാണ്. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ്റെ ഫണ്ട് ഉപയോഗിച്ച് 10 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട്, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റൊക്കെ കേട്ടോണ്ടിരിക്കുക, അല്ലെ തെറ്റാണെങ്കിൽ തെറ്റാന്ന് പറയട്ടെ, 10 ലക്ഷം രൂപ 2 പ്രാവശ്യമായി ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി റോഡുണ്ടല്ലോ, ആ പറങ്കാങ്കൂട്ടത്തിൽ അഞ്ചുതെങ്ങിൽ മുക്ക് റോഡ്, ആ റോഡിൽ ഓട പണിത് അവിടുത്തെ വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തി. അതുപോലെ തന്നെ ഇവിടെ കുറിച്ചിയിൽ മുക്കിൽ. അപ്പം നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആ കോവിഡിൻ്റെ കാലഘട്ടത്തിലാണ് ഞാൻ മെമ്പറായി ഇവിടെ വരുന്നതെങ്കിലും ആ കോവിഡിൻ്റെ ആ വലിയ ആ ഒരു ദൂഷം ഉള്ള സമയമുണ്ടായിരുന്നല്ലോ, അതങ്ങോട്ട് കഴിഞ്ഞപ്പം
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ വിവിധ റോഡുകളുടെ ഉദ്ഘാടനമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. ഈ ഉദ്ഘാടനത്തിന് എല്ലാവിധ സഹകരണങ്ങളും നൽകിയ നാട്ടുകാരും അതിനോടൊപ്പം ഈ വാർഡിലെ മെമ്പറും കൂടിയായ ശ്രീ രാധാകൃഷ്ണൻ പാറയിൽ അവർകൾ, അതുപോലെ തന്നെ പഞ്ചായത്തിലെ പിന്നെ സെക്രട്ടറി സബീന മാഡം, അതുപോലെ തന്നെ AS Rajagopal, അതുപോലെ തന്നെ അക്രഡിറ്റഡ് എഞ്ചിനീയർ ആരാധന, ഇവരുടെ എല്ലാം കൂട്ടായിട്ടുള്ള പ്രവർത്തനം കൊണ്ടാണ് ഈ വിധ വികസനങ്ങൾ ഈ വാർഡിൽ നടക്കാനുള്ള സാഹചര്യമുണ്ടായത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇതുപോലെ മെറ്റീരിയൽ വർക്ക് ഉപയോഗിച്ച് വർക്കുകൾ കണ്ടെത്തുകയും അങ്ങനെ 4 വർക്കുകൾ ഇപ്പോൾ പൂർത്തിയായി. അതിനോടൊപ്പം തന്നെ ഇനി 2 വർക്കുകൾ പൂർത്തിയാകാനുണ്ട്.
പൂർത്തിയായി.
പൂർത്തിയായി. അതിൻ്റെ ഉദ്ഘാടനം താമസിയാതെ തന്നെ ഒരു ഡേറ്റ് എടുത്തിട്ടുണ്ട്. 15-ാം തീയതി തന്നെ നടക്കുമെന്നറിഞ്ഞു. അതുപോലെ തന്നെ വിവിധ പദ്ധതികൾ ഏകീകരിച്ച് ഈ വാർഡിൽ കൊണ്ടുവരികയും എല്ലാം ചെയ്യുന്ന നിങ്ങളുടെ വാർഡ് മെമ്പറെ അങ്ങേറ്റം പഞ്ചായത്തിൻ്റെ പേരിലും പ്രസിഡന്റ് എന്നുള്ള രീതിയിലും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊള്ളുന്നു. തുടർന്നും ഈ വാർഡിൻ്റെ വികസനമാണ് മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവിധ കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന നിങ്ങളുടെ മെമ്പർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
റോഡുകളുടെ പുനർനിർമ്മാണത്തിന് 40 ലക്ഷം രൂപയായിരുന്നു എസ്റ്റിമേറ്റ് തുക. ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലത ജ്യോതികുമാർ, ഗ്രാമപഞ്ചായത്ത് secretary Sabeena, assistant secretary Rajagopal, accredited engineer Aradhana, Sasikala, Deepa തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.